യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാം, മൽപ്രേമകാന്തനെ കാണാം.
അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. സുവിശേഷ ഉണർവ് യോഗങ്ങളും സംഗീത വിരുന്നും മാരാമൺ ഐ പി സി ഹാളിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ വൈകിട്ട് ആറ് മുതൽ ഒൻപത് വരെ സുവിശേഷ യോഗം നടത്തപ്പെടുന്നു.
യേശുവിൻ നാമം, എൻ യേശുവിൻ നാമം, എൻ ജീവിതത്തിലേകയാശ്രയമേ.
കർത്താവിൽ പ്രസിദ്ധരായ Pastor Faith Blesson Pallipad, Pastor K A Abraham Thiruvananthapuram, Pastor Sam Kumarakom എന്നീ അനുഗ്രഹീത ദൈവദാസന്മാർ ദൈവവചനം ശുശ്രൂഷിക്കുന്നു.
ക്രിസ്തു ഉയർത്തു ജീവിക്കുന്നു, പരലോകത്തിൽ ജീവിക്കുന്നു.
ആത്മീക ആരാധനയ്ക്കും ഗാന ശുശ്രൂഷയ്ക്കും ഇവാഞ്ചലിസ്റ്റ് Stanly Abraham റാന്നി നേതൃത്വം നൽകുന്ന മാരാമൺ ചർച്ച് കൊയർ ഗാനങ്ങൾ ആലപിക്കുന്നു. ഏവരെയും മാരാമൺ ഐ പി സി ഹാളിൽ വെച്ച് മെയ് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ നടത്തപ്പെടുന്ന സുവിശേഷ യോഗങ്ങളിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാം, മൽപ്രേമകാന്തനെ കാണാം.